അയാൾ സി എഫ് ഡിയുടെ എം എൽ എ ആയിരുന്നു.
എം പി ആയത് കോൺഗ്രസ് ടിക്കറ്റിൽ.
ദളിത് മസ്ദൂർ കിസാൻ പാർട്ടിക്ക് വേണ്ടി ലോക്സഭയിലേക്ക് മത്സരിച്ചു.
ജനതാദളിന്റെ, ലോക്ദളിന്റെ, ജനതാദൾ എസിന്റെ എം എൽ എ ആയി.
സ്വതന്ത്രന്റെ വേഷമണിഞ്ഞു ബി എസ് പിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയായി.
ഏഴ് പാർട്ടികൾക്ക് വേണ്ടി പത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പാർട്ടിയൊന്നുമില്ലാതെ ഒരു തിരഞ്ഞെടുപ്പിലും. ആരാണ് ആരാണ് ആ നേതാവ്? First
C F D, second Congress, third Lokdal, Dalit Mazdoor Kisan party.
third four Suspense അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എനിക്ക് മുമ്പിലുള്ളത് എം പിയും എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിരുന്ന neela lohitha das നാടാരാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ അടിയന്തരാവസ്ഥ നിലനിൽക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ കേരള നിയമസഭയിലേക്ക് കോവളം നിയോജക മണ്ഡലത്തിൽ നിന്നും സി പി ഐ എം നേതൃത്വം നൽകിയിരുന്ന പ്രതിപക്ഷ മുന്നണിയുടെ പിന്തുണയോടുകൂടി സി എഫ് ഡി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിച്ചു വിജയിച്ചു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി.
പിന്നെ
അന്ന് ഇന്ദിരാ കോൺഗ്രസ് നേതൃത്വം നൽകിയിരുന്ന യു ഡി എഫിൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ചു ജയിച്ചു.
അതെവിടുന്നാ?
അത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ.
ഇനി മൂന്നാമത്തെ എപ്പോഴാ?
എൺപത്തിനാലിൽ തിരുവനന്തപുരത്തെ ലോക്സഭയിലേക്ക് മത്സരിച്ചു, പരാജയപ്പെട്ടു. ദളിത് മസ്ദൂർ കിസാൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് വാസ്തവത്തിൽ എൺപത്തിനാലിൽ ഞാൻ പരാജയപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പിന്നെ എൺപത്തേഴിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി, അന്ന് ലോക്ദളാണ്, കോവളം നിയോജകമണ്ഡലത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ആയിരത്തിലധികം ഭൂരിപക്ഷത്തിൽ.
പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പ്
പിന്നെ തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പ്, തൊണ്ണൂറ്റൊന്ന് ലോക്സഭയിലെയും നിയമസഭയിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ആദ്യം ഞാൻ പതിനാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അവർ റീകൗണ്ടിങ് ആവശ്യപ്പെട്ടു. അപ്പോൾ എണ്ണിത്തോപ്പിക്കുക എന്ന് പറഞ്ഞു വീണ്ടും. അപ്പോൾ രണ്ടാമത് എണ്ണിയപ്പോൾ പതിനാറ് ഭൂരിപക്ഷം ഇരുപത്തൊന്നായി മാറി. ഇരുപത്തൊന്നുണ്ട്.
അന്ന് ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്?
തൊണ്ണൂറ്റൊന്ന് ഞാൻ മത്സരിക്കും ജനതാദളുടെ സ്ഥാനാർത്ഥിയായിട്ട്.
തൊണ്ണൂറ്റൊന്ന് കഴിഞ്ഞ് പിന്നെയുള്ള മത്സരം
തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റാറ് മത്സരിക്കുന്നത് ജനതാദളത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ്. രണ്ടായിരത്തി ഒന്നിലും ജനതാദളിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു.
പിന്നീട്
രണ്ടായിരത്തി ആറ് വന്നപ്പോൾ പാർട്ടിയുടെ പാർലമെൻ്ററി ബോർഡ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു. ഞാൻ എനിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എന്നെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച പാർട്ടി എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു.
ജനതാദൾ തന്നെ.
ഓ, ജനതാദൾ.
അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഞാൻ നിയമസഭാംഗത്വം രാജിവെക്കുകയും സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്തു.
അന്നെന്ത് സംഭവിച്ചു?
അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു, ഞാൻ രണ്ടാം സ്ഥാനത്ത് വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി. ഇതിനിടയിൽ രണ്ടായിരത്തി ആറിന് ശേഷം ഞങ്ങളും ഞാനും സഹപ്രവർത്തകരും ബഹുജൻ സമാജ് പാർട്ടി ചേർന്നു.
ഉം.
രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുജൻ സമാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിച്ചു.
ഉം. പിന്നീടുള്ള തെരഞ്ഞെടുപ്പ്
പിന്നീട് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ജനതാദൾ തന്നെ, ജനതാദൾ എസ് ആർ ജെ ഡി ചേർന്നു.
ജനതാദൾ. ഇപ്പം ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുണ്ടാവുമോ?
Politics is start of the possibles, സാധ്യത കണ്ട കലയാണ്. Start of the possible to achieve the impossible, അസാധ്യമായി നേടുക എന്നുള്ള റിട്ടയർമെൻ്റ് എന്നുള്ളത് പൊതുപ്രവർത്തനത്തിലുള്ളവർക്കില്ല.
ഉം.
ടു the last എന്നാ, ടിൽ the last.